ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഓമയ്ക്കാത്തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഓമയ്ക്ക മരമാണ് ഈ കാണുന്നത്. നമ്മുടെ വീടിന് വീടിന് പറമ്പിൽ തന്നെ നിൽക്കുന്നതാണ്. അപ്പം മുത്തശ്ശി ഒരു തോട്ടിയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഓമയ്ക്ക ഉന്തിയിടാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഓമയ്ക്ക എന്നാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ പേരായിരിക്കും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം മുത്തശ്ശി വിളഞ്ഞ പപ്പായ പപ്പായ എന്നും പറയും, ഓമയ്ക്ക നോക്കി കുത്തിയിടുവാണ്. നല്ല വിലയുള്ള ഇതാണ് അതിൻ്റെ ഞെട്ട്, അതുകൊണ്ട് വീഴാൻ ഇച്ചിരി പാടുണ്ട്. അപ്പം മുത്തശ്ശി ഒരെണ്ണം ഉന്തിയിട്ടിട്ടുണ്ട്, അത്യാവശ്യം വിളഞ്ഞ ഒരെണ്ണമാണ്. അപ്പോൾ മുത്തശ്ശി തന്നെ അത് ചെത്തി വൃത്തിയാക്കുവാണ്. അപ്പം ഇത് നല്ല ഇത് അത്യാവശ്യം വിളഞ്ഞൊരു പപ്പായയാണ്, ഓമയ്ക്കയാണ്. അപ്പം മുത്തശ്ശി അത് വളരെ വൃത്തിയോടുകൂടി അത് ചെത്തുവാണ്, ചെത്തി വൃത്തിയാക്കുവാണ്. അപ്പോൾ നമ്മുടെ അടുത്തായിട്ട് കാശിമോൻ നിൽപ്പുണ്ട്. അപ്പോൾ കാശിമോൻ ഇതെല്ലാം കണ്ട് നോക്കി നിൽക്കുവാണ്. അപ്പോൾ കാശിമോൻ അതിൻ്റെ കുരുവൊക്കെ എടുക്കാൻ നേരത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ അത് എടുക്കരുത്, മോനെ കൈ ചൊറിയും, ഇതിൻ്റെ കറയ്ക്ക് ഭയങ്കര ഇതുള്ളതാണ്, ചിലർക്കത് പിടിക്കത്തില്ല, കൈ ചൊറിയും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ എല്ലാവർക്കും ശരീരത്തിന് വളരെ ഉപകാരപ്രദമായ ഒരു ഫ്രൂട്ടാണിത്. ഇതിൻ്റെ തോരൻ വെച്ച് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. പലരും ഇതിൻ്റെ ഓമയെ ഇതിൻ്റെ ഓമത്തണ്ടും ഒക്കെ വെള്ളം തിളപ്പിച്ചും കുടിക്കും, ഇലയൊക്കെ കുടി ഇലയൊക്കെ തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണെന്ന്, മൂത്രത്തിൽ കല്ലിനും മറ്റെന്തൊക്കെയോ ഒരുപാട് ശരീരത്തിന് ഗുണമുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ മുത്തശ്ശി അത് ചെറിയതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ ഇപ്പം ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ ഒരുപാട് ടെക്നീഷ്യൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത് ചെത്തി അരിഞ്ഞ് ഞുറുക്കിയെടുക്കാനൊക്കെ. മുത്തശ്ശി ഇത് കൈകൊണ്ട് തന്നെയാണിത് ചെറുതായിട്ട് ഞുരുകുനാന്ന് അരിഞ്ഞെടുക്കുന്നത്. അത് അവരുടെ പണ്ടേ പോലുള്ള ശീലമായതിൻ്റെ പേരിൽ അവർക്ക് നല്ല സ്പീഡാണ്, നല്ലൊരു ഇതായതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കൊക്കെ വലിയ പ്രശ്നമായിരിക്കും ഇതിങ്ങനെ ചെറുതായിട്ടൊക്കെ അരിഞ്ഞെടുക്കാൻ. അപ്പം മുത്തശ്ശിയുടെ ആ ഒരു കൈ വഴക്കവും കാര്യങ്ങളും ആയതുകൊണ്ട് മുത്തശ്ശിക്കത് ഭയങ്കര എളുപ്പമായിട്ട് തോന്നി. അങ്ങനെ മുത്തശ്ശി അത് പിന്നെ വളരെ വൃത്തിയായിട്ട് വൃത്തിയായിട്ട് അതിങ്ങനെ ചെത്തിയെടുക്കുവാണ്. ചെത്തിയെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ അടുപ്പേ കയറി. ഇതിനകത്ത് ചെറിയൊരു ഒരു പോരായ്മയുണ്ട്. നമുക്ക് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഇതിൻ്റെ ആദ്യം കുറച്ച് ഈ തോരൻ്റെ തുടക്കം കുറച്ച് കാര്യങ്ങൾ നമുക്ക് മിസ്സായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, വൃത്തിയായിട്ട് തന്നെ നമുക്ക് അടുത്ത ഇതിൽ ഉൾക്കൊള്ളിക്കാം. അങ്ങനെ ഏകദേശം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വളരെ സ്വാദിഷ്ടമായൊരു തോരനാണിത്.